പിപ്പി ഹായ്.
ഇനി രണ്ടെണ്ണം പറയുന്നത് എനിക്ക്
ഹായ് പിപ്പി, സുഖമാണോ പിപ്പിയെ? എന്തൊക്കെയുണ്ട് പിപ്പി വിശേഷം പറയൂ. സുഖം എന്ന് പറയുന്നുണ്ട് പിപ്പി. വേറെന്തൊക്കെയാണ് പിപ്പിയെ? ഫുഡ് കഴിച്ചോ? അവിടെയോ? ഇവിടെ സുഖം. ഫുഡ് കഴിച്ചോ പിപ്പിയെ? സുഖം അൽഹംദു അൽഹംദുലില്ലാ സുഖം. പിന്നെ രണ്ടു പേരുണ്ടല്ലോ, വരൂ കമന്റ് ഇടേ. കഴിച്ച് കിടന്നു. ആ കഴിച്ച് കിടന്നല്ലേ, ഒമ്പത് ഇരുപത്തെട്ടായിട്ടുള്ളൂ. എല്ലാ പരിപാടിയും കഴിഞ്ഞല്ലേ പിപ്പിയെ? മാഷാ. പിന്നെ വേറെ വേറെന്താണ് പിപ്പിയെ? മൂവായിരം ഫാമിലി ആയില്ലേ? ലൈക്ക് thank you. ഞാൻ കണ്ടിരുന്നു കേട്ടോ പിപ്പിയെ, thank you. രണ്ട് പേരുണ്ടല്ലോ, വരൂ കമന്റ് ഇട്.
അല്ല, മഴ കഴിഞ്ഞിട്ട് മതി.
അതേ സമാന്ന് പറയുന്നുണ്ട്. അതെ, കണ്ടിരുന്നു കേട്ടോ പിപ്പി, ഞാൻ കമന്റ് ഇട്ടിരുന്നു. പിന്നെ വേറെന്തൊക്കെയാണ് പിപ്പി? മക്കളൊക്കെ ഉറങ്ങിയോ?
നാളെ നോമ്പെടുക്കുന്നുണ്ടാ? നാളെ ദുൽഹിജ്ജ ഒന്നാ. ഉമ്മച്ചി എടുക്കുമായിരിക്കും ചിലപ്പോ. നാളെ നോമ്പ് നോമ്പെടുക്കുന്നുണ്ടോ ഉമ്മച്ചിയെ?
ഉം.
എടുക്കുന്നുണ്ടോ?
ഉം ഉം. പിപ്പി പോയോ? രണ്ടു പേരുണ്ടല്ലോ, വരൂ, കമന്റ് ഇട്. ആ, എൻ്റെ ഒരു ഷോർട്സ് വീഡിയോ മുപ്പത്തി മൂന്ന് കെ ഓടി, അപ്പോൾ അതിൽ സബ് കുറേ കിട്ടി. അതെ, മാഷാ അല്ലാ, മുപ്പത്തി മൂന്ന് കെ ഒക്കെ ഓടിയില്ലേ? അതെ, എനിക്കിതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല കേട്ടോ പിപ്പിയെ. മാഷാ അല്ലാ, കിട്ടിയല്ലോ എന്തായാലും. മക്കൾ ഉറങ്ങി എന്ന് പറയുന്നുണ്ട്. അതിലും പോട്ടെ പിപ്പി, വേ മോണിറ്റേഷൻ ആവട്ടെ, വീഡിയോ ഇനിയും പോട്ടെ കേട്ടോ. മക്കൾ ഉറങ്ങി പറയുന്നുണ്ട് പിപ്പി. അതെല്ലേ. സാജി ചെറിയ ഫാമിലി ഹായ്, സുഖമാണോ? ലൈക്ക് അടിച്ചു, thank you. പിന്നെന്തൊക്കെയാണ് സാജി, ഫുഡ് കഴിച്ചോ? പറയൂ. ഏതെങ്കിലും ഒരു വീഡിയോസ് കയറിപ്പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഷോർട്സ് ആകുമ്പോൾ ത്രീ മില്യനൊക്കെ ആവട്ടെ, രക്ഷപ്പെടും കേട്ടോ. ലോങ് ആകുമ്പോൾ അതിനനുസരിച്ച്. സാജി ചേട്ടാ വിളിക്കുന്നുണ്ട് പിപ്പി. ഇന്നെന്താണ് വേറെ ആരും വരാത്ത? ആ, വിനി വന്നിട്ടുണ്ട്. വിനിയെ ഹായ്, സുഖമാണോ വിനിയെ? എന്തൊക്കെയുണ്ട് വിനിയെ വിശേഷം? ഞാൻ മറന്നതല്ല കേട്ടോ, ഞാൻ ലൈവ് കാണാത്തോണ്ട് ഞാൻ വരാട്ടോ. ലൈവ് ഏതൊക്കെ ടൈമിലാന്നുള്ളത് അത് ഞാൻ മറന്നു കേട്ടോ. അതാണ് എനിക്ക് ആ ഒരു ടൈമിൽ ഫോൺ നോക്കാത്തോണ്ട്. വിനിയെ ഞാൻ വരാട്ടോ, സപ്പോർട്ട് ചെയ്യാൻ. ലൈവ് ഇടാറുണ്ടോ? സുഖം എന്ന് പറയുന്നുണ്ട് വിനി, ഓക്കെ പറയുന്നുണ്ട്.
അതാ നാളെ ഇത് കിട്ടുവോ?
പിന്നെ ആ വേറെന്തൊക്കെയാണ്? കമന്റ് ഇട് വിനിയെ. പിപ്പി എന്തായിരുന്നു? സാജി കമന്റ് വരട്ടെ. വിനിയെ വാച്ചവർ എത്രയായി? വിനി വാച്ചവറൊക്കെ ആവുന്നുണ്ട്. പിപ്പിക്ക് എത്രയായി പിപ്പിയെ വാച്ചവർ? ഷെഫീക്ക വന്നിട്ടുണ്ട്. ഷെഫീക്ക ഹായ്, സുഖമാണോ ഷെഫീക്ക?
വേറെ ആരും കാണുന്നില്ലല്ലോ. എന്താണ് ആരും വരാത്ത? Like thank you. Pippi പോയോ? സാജി പോയോ? ബിനി പോയോ? ആരില്ല ഇവിടെ കമന്റ്. ആ പിപ്പി ഇവിടെ ഉണ്ടല്ലേ? ഷെഫീക്ക് എന്ന് വിളിക്കുന്നുണ്ട്. സുഖം അൽഹംദുലില്ലാ പറയുന്നുണ്ട്. എന്നും അങ്ങനെ ആയിരിക്കട്ടെ കേട്ടോ ഷെഫീക്ക. പി പി വിളിക്കുന്നുണ്ട് കേട്ടോ ഷെഫീക്ക.
വരാൻ തുടങ്ങുമ്പോ
ആ എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ആ അത്രയൊക്കെ ആയില്ലേ? ഓക്കെ പി, വേഗാവട്ടെ.
നാളെ മുതൽ നല്ല പഴുക്കും.
പക്കട്ടമ്മ ആ നാളാക്കാം. P P K D S live ഉണ്ടോ ഇന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഷെഫീക്ക് ഇന്ന് റഫ ലൈവിൽ ഞാനുണ്ടാവില്ല പറയുന്നുണ്ട് കേട്ടോ. എന്താ ബി പി കാരണം ചോദിക്കുന്നുണ്ട്. ഷെരീഫ് ലൈവ് ഉണ്ടോ? ഷെരീഫ് ലൈവ് ഇട്ടിരുന്നോ? അറിയില്ലല്ലോ. നമ്മളെ പഞ്ചാര ഷെരീഫ് ലൈവ് ഇട്ടോ ഷെഫീക്ക? ഷെഫീക്ക് അറിയില്ല. ഞാൻ ഉറങ്ങാൻ പോകുന്നു, നല്ല തലവേദന എന്ന് പറയുന്നുണ്ട് പിപ്പി. പിന്നെന്താണ് ഷെഫീക്ക? ഏ ഇവിടെ കറക്കോ? എന്തൊക്കെയാ സംഭവിക്കുന്നത്? കറങ്ങല്ലേ ഫോണ്. പിന്നെ കമന്റ് ഇടി പിപ്പി ഷെഫീക്ക. എന്നാ ഉറങ്ങിക്കോ, നാളെ എൻ്റെ ലൈവിലും വിനീനെയും കൂട്ടി വാ പറയുന്നുണ്ട് ഷെഫീക്ക. ഓക്കെ സമ പറയുന്നുണ്ട്. ഓക്കെ പിപ്പി, വന്നതിൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ആറ് പേരുണ്ടല്ലോ, വന്ന് കമന്റ് ഇട്. ആറില്ല, നാല് പേരില്ലേ? ഓക്കെ ഷെഫീക്ക് പറയാനുണ്ട് കേട്ടോ പിപ്പി.
ഷെഫീക്ക ലൈക്കാണോ? ഷെഫീക്ക എന്താണ്? ആ നാല് ലൈക്കായിട്ടുണ്ട്. എല്ലാരും വരൂ, മുകളിലുള്ള എല്ലാരും വരൂ, കമന്റ് ഇട്, താഴോട്ട് വരൂ. പിന്നെ എന്താ സമ സുഖല്ലേ ചോദിക്കുന്നുണ്ട്. അതെ ഷെഫീക്ക സുഖം, അൽഹംദുലില്ലാ സുഖം. പിന്നെന്താണ് ആരും വരാത്ത? ഈ സിലു ഫസിയൊക്കെ എവിടെ പോയിരിക്കാ? ഉള്ളവര് കമന്റ് ഇടൂ, വരൂ. വന്നോളെ. എന്തെങ്കിലും അതെ മക്കൾക്ക് ഫുഡ് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും. രണ്ടുപേരും ഞാൻ നേരത്തെ വിളിച്ചിരുന്നു ഷെഫീക്ക. ഫസീനെ വിളി കുറവാ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലേ വിളിക്കുള്ളൂ. സിലുവിനെ വിളിക്കൂട്ടോ. എന്തേ കിടക്കുന്നില്ലേ? രാവിലെ മദ്രസയില്ലേ മക്കളെ?
ഉം. കിടക്കാം. ഉം. ഉം.
ആ ആന്ന് പറയുന്നുണ്ട് ഷെഫീക്ക.
ആ നിങ്ങൾ ഫോണോട് വെച്ചോ.
പിന്നെ കമന്റ് ഇട് ഷെഫീക്ക. ഞാൻ ഇപ്പൊ ഒരുക്കാക്ക് ചായ കൊടുക്കട്ടെ കേട്ടോ ഷെഫീക്ക. റൈഹ വന്നിട്ടുണ്ട്. റൈഹ ബ്രോ, റൈഹ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട്. റൈഹ എന്തൊക്കെയുണ്ട് റൈഹ വിശേഷം? സുഖമാണോ റൈഹ? അവിടെ റൈഹാനോടാവൂലേ ഷെഫീക്ക? റൈഹാൻ ഓ പറയുന്നുണ്ട്. അയമുട്ടി ഹായ് പറയുന്നുണ്ട്. No no. Raiha ഇവിടെ വരാറുണ്ടോ? റൈഹ എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണ് അല്ലേ വരാറുണ്ടോ? എന്താണ് ഇവിടെ കാണിച്ചത്? സുഖം അൽഹംദുലില്ലാ പറയുന്നുണ്ട് റൈഹ.
നോക്കട്ടെ, ആ കുഞ്ഞു.
ഉണ്ട്, ലൈക്ക് അടിച്ചിന്. ആ, അടിക്കാറുണ്ട്. ആ, ലൈക്ക് അടിക്കാറുണ്ട് അല്ലേ? ലൈക്ക് കൂടെ വരുത്തുന്നുണ്ട്. പക്ഷെ എന്താ പറയുക, ആളെ കാണലില്ലല്ലോ ഇങ്ങനെ ഇങ്ങോട്ടേക്ക്. ആളെ കമന്റ് ഒന്നും കൂടെ കാണലില്ല കേട്ടോ റൈഹ. പിന്നെന്താണ് റൈഹ, നിന്റെ വിശേഷം പറയൂ. ആ, ഫുഡ് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ചായ ചായ.
ഷെഫിക്ക, ഷെഫിക്ക, ഞാൻ ഫുഡ് ഇട്ടില്ല. നിങ്ങൾ ആ നിങ്ങൾക്ക് ടൈം ആയിട്ടുണ്ടാവില്ല അല്ലേ? ഗാലറി കാണാൻ പറയുന്നുണ്ട്. ഗാലറിയിൽ ഇരുന്നാ മതി കേട്ടോ റൈഹാൻ. ഇങ്ങോട്ട് ഇവിടെ വന്ന് കമന്റ് ഇടണ്ടേ? അതാണ് റൈഹാൻ ഇവിടെ. റൈഹക്ക് ബ്ലൂ ഒന്നും ഇല്ലല്ലോ. അതാണ് ഞാൻ റൈഹാനോട് ചോദിച്ചത് കേട്ടാ എടുക്കാൻ വേണ്ടി. റൈഹാന് സബ്ബല്ലാണ്, അതൊക്കെ എനിക്കറിയാം. ആ, ഷമീർ തന്നെ വന്നിട്ടുണ്ട്. ഹായ്, സുഖമാണോ? ഓ, ഞാൻ കഴിക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ ഷമീറെ, എന്തൊക്കെയുണ്ട് ഷമീറെ, നിന്റെ വിശേഷം പറയൂ. എന്താണ് കഴിക്കാൻ ആയിട്ടില്ല. ആ, ഏഴ് മണിയായിട്ടേ ഉള്ളൂ അവിടെ, കഴിക്കാനായിട്ടില്ല. ഷമീറ വാ, നോക്കാണ്ട് കമന്റ് വന്നിട്ട് വന്ന് കമന്റ് ഇട് കേട്ടോ. ഷെഫീഖ, ഞാനിപ്പോൾ വരാം കേട്ടോ. ഇക്കാക്ക് ചായ കൊടുക്കട്ടെ, കൊടുത്തിട്ട് വേഗം വരാം. ഒന്ന് മ്യൂട്ടാക്കുന്നുണ്ട്. റൈഹ പോകരുത്, കമന്റ് ഇട്ടോ റൈഹ. ഷമീറെ ജം ആ റംസി വന്നിട്ടുണ്ട്. റംസിയെ ഹായ്, ഞാൻ വരാം കേട്ടോ. ഞാൻ ചായ കൊടുത്തിട്ട് വരാം റംസി. നീ കമന്റ് ഇട്ടോ റംസിയെ എല്ലാവരോടും.
ഞാനിപ്പോ വരാട്ടോ. മ്യൂട്ട് സൗണ്ട് കുറച്ചതാണ് കേട്ടോ. നിങ്ങൾ കമന്റ് ഇട്. എന്താ പഠിച്ചു വലുതായി പോയി സ്ക്രീൻ.
ആക്ക്.
സിലുവേ വരാട്ടോ.
ഇതാക്കണ്ടേ?
ഞാൻ ഷെഫീഖ് ഇല്ല ഇവിടെ. ഷെഫീഖ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചായ എടുക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോയതാണ് ഞാൻ കേട്ടോ. റൈഹ, ഷെഫീഖ എല്ലാവരോടും പറഞ്ഞല്ലേ. കമറു, സിലു, ഞാൻ വരാട്ടോ, ഇപ്പൊ വരാ. ഞാൻ ഒന്ന് ചായ വെച്ച് കൊടുക്കട്ടെ കേട്ടോ. അക്കാക്ക് ചായ എടുക്കാൻ പോയതായിരുന്നു. ഹായ് സമാ പറയുന്നുണ്ട്. എസ് വ്ലോഗ് ഹായ്. സിലു വരാട്ടോ. കേൾക്കുന്നില്ലേ? ഇപ്പൊ വരാട്ടോ, ഞാൻ വരാം.
ചട്ടി കഴിഞ്ഞില്ലേ?
ഉം.
ഫോണെല്ലാം എടുത്തോ?
ആ. അതാ.
സ്പൂണൊന്നും ഉണ്ടാകില്ല. നമുക്കൂട്ടിയേ പ്രാവശ്യം ഫുഡ് കഴിച്ചിട്ട് എവിടെയാ സ്പൂണിട്ട രണ്ടാളും?
ഉം. ആ. ഞാൻ ചെറിയ ഫോർക്ക് എടുത്തത്.
അത് അവിടുന്ന് അധികം സൗണ്ട് ഉണ്ടാക്കുന്ന. അതിന് ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കഴിച്ചേ.
അതിന്റെ രണ്ടാമത്തെ വശം കൊണ്ട്.
ആണോ?
ഉം. ഉം ഉം.
അതെന്നാ മ്യൂസിക് കേൾക്കുന്നത്? ഇപ്പുറത്ത് പോണ.
ഉം. ഉം. ഉം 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 ഉം. ഉം ഉം ഉം
ആട്ടും മുളൊക്കെ പാടല്ലേ?
ഉം ഉം.
ചായ മാറ്റിയല്ലോ കേട്ടോ. സുഖമാണോ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് കേട്ടോ റംസി. കുറെ കമന്റ് ഉണ്ട് അല്ലേ വായിക്കാത്തത്? ഇവിടുന്ന് വായിക്കാം. റൈഹ സിലു എന്ന് വിളിക്കുന്നുണ്ട്. ഓ, അതിന്റെ മേലെ കൊണ്ടോ? അയ്യോ, കുറെ കമന്റ് വന്നെടുക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ വായിക്കണമെന്ന്. എവിടെ പോയി ചോദിക്കുന്നുണ്ട് സിലു. റംസ് എന്താണ് റംസി? ആ, ഹായ് സമാ വിളിച്ച് പ്ലെയർ വന്നിട്ടുണ്ട്. അമീർക്ക ഹായ്, സുഖമാണോ അമീർക്ക?
ഉമ്മച്ചി.
അവളെ കോള് പറയുന്നുണ്ട് സിലു. അതുകൊണ്ട് ആരും പോരുത്. എന്തൊക്കെയുണ്ട് കമറു വിശേഷം പറയൂ കമറു. പെറുപ്പിക്കല്ലേ, ഇനിയില്ല, കഴിഞ്ഞ്. ഉമ്മച്ചീരെന്തിരിങ്ങനെ തോന്നുന്നേ? ഇത് വാതിൽക്കൊക്കെ അതെടുക്കരുത്,
ഒരു ഒരു
അത് ഇനി തൊട്ട് വരുത്, അടിയെല്ലാം പോയിട്ടോ. ഇനി ഞാൻ എവിടുന്നാണ് എനിക്ക് ഇവിടുന്ന് വായിക്കല്ലേ? അതെ, അവളെ കോള് ഹായ് സമാ വിളിക്കുന്നുണ്ട് കേട്ടോ സിലു.
ഷോ, ഞാൻ എടുക്കുമ്പോൾ അതൊക്കെ പോകുന്നു. എസ് എ ബ്ലോഗ് ആയി പറയുന്നുണ്ട് സിലു. സിലു ഫസി എവിടെ ചോദിക്കുന്നുണ്ട്. എന്താണ് ഫസി വന്നിട്ടില്ല ഷെഫീഖ? ഹായ് ഫസ് ഷെഫി എന്ന് വിളിക്കുന്നുണ്ട്. ഞാൻ റംസി സിലു ആയിന്ന് ഹായ് സിലു എന്ന് വിളിക്കുന്നുണ്ട്. പ്ലെയർ ഇക്കാന്ന് റൈഹ. ഷെഫീഖ പ്ലെയർ എന്ന് വിളിക്കുന്നുണ്ട്. സിലു അമീർ ഖാ എന്ന് വിളിക്കുന്നുണ്ട്. ഐ ഹൈറൂന്ന് പ്ലെയർ കേട്ടോ. റൈഹ പിന്നെന്താണ് റൈഹ? അമീർക്ക പറയൂ, എന്തൊക്കെയുണ്ട് അമീർ ഖാൻ്റെ വിശേഷം പറയൂ. സിലു ഫുഡിയോ ചോദിക്കുന്നുണ്ട് ഷെഫീഖ. ഫസി വന്നില്ലേ? വന്നില്ലേ? ഇല്ലടി വന്നിട്ടില്ല. എന്താണ് ഡോങ് day hi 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 like thank you hi hi എന്നിരുന്നുണ്ട്. കണ്ടില്ല സിലു എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് തരണേ. പിന്നെ ഹായ് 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 എന്ന്. ഫുഡ് കഴിച്ചോ ഷെഫീഖ? ഫുഡ് കഴിക്കുക ഷെഫീഖ കഴിച്ചോ ചോദിക്കുന്നുണ്ട്. സുഖമാണോ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട് റംസി. എന്താണ് S A blog Shahabuddin Abdussalam S A blog hi സുഖമാണോ റംസി? സുഖം എന്ന് പറയുന്നുണ്ട് സിലു. ജമാൻ ജമൻ താ ഹായ് പറയുന്നുണ്ട്. Hi S A blog. Silu D എന്ന് വിളിച്ച് മേലോട്ട് നോക്കുന്നുണ്ട്. അതെ മ്യൂട്ടായതുകൊണ്ട് എല്ലാവർക്കും ഹായ് പറയുന്നുണ്ട്. ഇല്ല സിലു, സമയം ഏ പത്ത് അത്ര ആയിട്ടുള്ളൂ ഷെഫീഖ. സിലു താ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഷെഫീഖക്ക ഹായ് പറയുന്നുണ്ട്. ഇന്നെന്താ സ്പെഷ്യൽ ഷെഫീഖ ചോദിക്കുന്നുണ്ട്. എസ് എ ഹായ് എന്ന് ഷഹാബ് ഷഹാബ് വിളിക്കുന്നുണ്ട്. ഷെഫീഖ ഫസി ഇവിടെ കൈ കാണിക്കുന്നുണ്ട്. ഫസി വന്നാ? ഫസി ഹായ്. ഫസി എന്തൊക്കെയുണ്ട് ഫസിയെ? നീ വേഗം വായിക്കു പറയുന്നുണ്ട് സിലു. അതെ സിലുന്ന് എന്താണ് ഫസി കേട്ടോ. ഷെഫീഖ വിളിക്കുന്നുണ്ട്. ഫസി നീ കഴിക്കുമോ ചോദിക്കുന്നുണ്ട് കേട്ടോ. അറിയില്ല, ഞാൻ കൊടുത്തിട്ടുണ്ട് അവക്ക്. ഐഷു ഹായ് പറയുന്നുണ്ട്. ഷംസു എന്താ എന്താ ഷഹ ഷഹാബുദ്ദീൻ കേട്ടോ. എസ് എ ബ്ലോഗ് എന്നറിയാം. ഫസി കറക്കം എന്ന് പറയുന്നുണ്ട്. കറക്കമുണ്ടോ എവിടെ? എന്നാ വേഗം മറ്റേ നെറ്റ് എടുത്തിട്ട് വരൂ ഫസിയെ. വന്നല്ലോ ഫസി എന്ന് പറയുന്നുണ്ട് കേട്ടോ. റേഹ പറയൂ, ഇന്ന് മട്ടൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പൊറോട്ട കുബൂസ് വാങ്ങണം എന്ന് പറയുന്നുണ്ട്. ആ അടിപൊളി. മട്ടൻ കറി എന്ന് പറയുമ്പോൾ എനിക്ക് പുതിയതുണ്ട്, കഴിക്കണം. ഞാൻ വന്നു പറയുന്നുണ്ട് ഫസി. റൈഹ ആയി എന്ന് പറയുന്നുണ്ട്. ഷാ ഷഹാബുദ്ദീൻ എസ് എ ബ്ലോഗ് കേട്ടോ. ഫസി എന്ന് വിളിച്ച് കൈ കാണിക്കുന്നുണ്ട്. കമറ് പോയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. കമറ് പോയോന്ന് എല്ലാവർക്കും കമറുനിയാ. സുഹൈബ് എവിടെ പോയി? കമറ് പോയോന്ന് വെച്ചപ്പോ സുഹൈബിന് ഓർമ്മ വന്നേ. ഷഹാബുദ്ദീൻ എന്ന് വെച്ച് കൈ കാണിക്കുന്നത്. നമ്മ ഇട്ട ലിങ്കിൽ കയറി നെറ്റ് അതേ കിട്ടുന്നുണ്ട്. അതേ ഫസീനോട് ഞാൻ പറഞ്ഞു, അത് പറഞ്ഞിട്ടല്ലേ കൊടുത്തത്. എസ് എ ആയി പറയുന്നുണ്ട്. നിന്റെ വോയിസ് ഒക്കെ സെൻഡ് ചെയ്ത് കൊടുത്തിരുന്നു സിലുവെ. റൈഹ വിളിക്കുന്നുണ്ട്. ഷെഫിക്ക എന്തൊക്കെയാ ചോദിക്കുന്നുണ്ട് ഫസി.
ഫസി നീ കേട്ടോ, ആ ലിങ്കിൽ കയറുക. ആ നീ അതെ അതെ, ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ നിന്റെ വോയിസ് അവിടെ ഇട്ട് കൊടുത്ത്, നിന്റെ ഒക്കെ കേട്ടി നീ പറഞ്ഞില്ല എൻ്റെ അടുത്ത്, അത് ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൾ കേട്ടോ ഇല്ലേ എനിക്കറിയില്ല. എല്ലാവരും ഒന്നും കൂടി ചെക്ക് ചെയ്യണേ, എൻ്റെ ചാനൽ സബ് തന്നെയാണോ എന്നിട്ടോ എല്ലാവരും നോക്കണേ. ഷാബുദ്ദീനെ സബ് തന്നെയാണ്, ഞാൻ സബാണ് കേട്ടോ.
ഇതെന്താ സംഭവം?
റൈഹ ഫസി എന്ന് വിളിക്കുന്നുണ്ട്. ഫസി ഇവിടെ അത് മാത്രം ഇട്ട് ഇളക്കിയതാ.
ഇതെന്നെ
ഇനി എടുത്തോ സ്പൂണിങ് എന്നൊക്കെ. ഇവിടെ ഉമ്മാൻ്റെ ആ ഇപ്പൊ കൊടുക്ക.
ബാബു മരുന്ന് ബാബു മരുന്ന് കൊടുത്തിട്ടില്ല.
ഇവിടെ ചോറ് കൊടുക്കട്ടെ.
ചോറ് കൊടുക്കും.
കയറ്റാൻ കയറ്റാൻ നീ ഉമ്മാക്ക് പേടി, ഉമ്മാക്ക് പേടിയോ? നീ കയറ്റടി, ഉമ്മാനെ കൊണ്ട് കയറ്റിക്കണ്ട. ഞാൻ സബ്ബാണ്, എസ് എ ബ്ലോഗ് എന്ന് പറയുന്നുണ്ട്. ഫസി ഇവിടെ ഇക്ക കയറ്റി പറയുന്നുണ്ട്. അതാ സിലുൻ്റെ ഇക്ക കയറ്റിട്ടോ, ഫുൾ നെറ്റ് എന്ന് പറയുന്നുണ്ട്. ഞാൻ എഫ് ടി ഫുഡ് കഴിച്ചു കിടന്നു. ഷെഫീക്ക ഫുഡിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. സിലു എന്താ പാടി ഇത്ര പെട്ടെന്ന് കിടന്നോ ഫസീന്ന് ചോദിക്കുന്നുണ്ട്. നല്ല പാട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഷെഫീക്ക അവൾ നേരത്തെ കിടക്കും. ഷെഫീക്ക എവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഷെഫീക്ക എവിടെയാന്നല്ലേ റംസി? ഷെഫീക്ക പറയൂ കേട്ടോ. ഇന്ന് മോൻ നേരത്തെ മദ്രസയിൽ വന്നു, മദ്രസയിൽ നിന്ന് വന്നു. ആ വന്നതുകൊണ്ട് എല്ലാവരും കിടന്നില്ലേ. റൈഹ പോവാണ്. റൈഹ വന്നതിൽ ഒരുപാട് ഒരുപാട് thanks കേട്ടോ. എൻ്റെ വൈഫും കുട്ടികളും പതിനൊന്നാവും കിടക്കാൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുട്ടികളും അങ്ങനെ തന്നെയല്ലേ, ഇപ്പം എല്ലാ മക്കളും അങ്ങനെ തന്നെ. ഷെഫീക്ക റൈഹ പോവുകയാണോ ചോദിക്കുന്നുണ്ട്. പോട്ടെ ആണി ഉറങ്ങണം എന്ന് പറയുന്നുണ്ട്. ഷെഫീക്ക ഞാനും ഇപ്പൊ വൈറ്റി തുടങ്ങിയത് മുതൽ പന്ത്രണ്ടാകും. ആ വൈറ്റി കയറൽ തുടങ്ങിയപ്പോൾ പന്ത്രണ്ടാവുന്നില്ലേ. ബ്രോ പോകുകയാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ ഷെഫീക്ക. കൈ എന്താണ്, കൈ ഉണക്കണ്ടേ ചോദിക്കും. ഏ ആരത് എന്താ സിലു, എനിക്ക് മനസ്സിലായിട്ടില്ല. ഉം പറയുന്നുണ്ട്. കൈ ഉണ ഉണക്കണ്ടേ എന്ന് പറഞ്ഞാ എന്താ? സിലു ചിരിക്കുന്നുണ്ട്. ഉം പറയുന്നുണ്ട് കേട്ടോ. റൈഹ സൗണ്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ അടുങ്ങി നിന്നോളണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. റൈഹ മം പറയുന്നുണ്ട്. ഉള്ളവർ കമന്റ് ഇട്. ആരില്ല ഇവിടെ, എല്ലാരും പോയോ? സിലു, ഫസി, ഷെഫീക്ക. ഫസി നെറ്റ് എടുക്കാൻ പോയതാണോ? എവിടെ പോയി പെണ്ണ്?
സിലു കല്യാണം വിളിക്കും പറയുന്നുണ്ട് കേട്ടോ. റൈഹ റഫ വന്നിട്ടുണ്ട്. റഫ ഹായ്, സുഖമാണോ റഫ? ഞാൻ ഇപ്പൊ വരാട്ടോ. ഓക്കെ, നീ എങ്ങോട്ട് അടി പൊങ്ങുന്നേ? എന്താണ് റൈഹ വിളിക്കുന്നുണ്ട്. റഫ സിലു എന്ന് വിളിക്കുന്നുണ്ട്. റഫ റഫ പറയൂ, എന്തൊക്കെയുണ്ട് റഫ വിശേഷം പറയൂ. സിലു റഫ എന്ന് വിളിക്കുന്നുണ്ട്. റഫ ഷെഫീക്ക് എന്ന് വിളിക്കുന്നുണ്ട്. റൈഹ റഫ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. സമാന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് റഫ പറയൂ. ഓക്കെ ഞാൻ വരാന്ന് പറയുന്നുണ്ട് ഷെഫീക്ക. റൈഹ കഴിച്ചില്ല പറയുന്നുണ്ട്. എല്ലാവരും പുറത്ത് കഴിച്ചില്ലേ ചോദിക്കുന്നു സിലു ട്ടാ.